Safeguard എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത് പുതിയകാവ്, അതായത് കൊടുങ്ങല്ലൂരിനടുത്ത് പുതിയകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇത് കൊട്ടകളുടെ ലോകം, കൊട്ടകളുടെ ഇത് കണ്ടോ, ഇത് ജസ്റ്റ് തലയിൽ വെക്കുന്ന ഒരു തൊപ്പിക്കൊട പോലത്തെ ഒരു ഒരു സംഭവമാണ്. എല്ലാം പനയോലകളൊക്കെ വെച്ച് നെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഓലക്കുടയാണ്. നമ്മൾ തൊപ്പിക്കുട കണ്ട് ഓലക്കുട കണ്ട് ഇത് നിറച്ച് കൊട്ടകൾ പല ടൈപ്പ്. ഇത് മീൻകുറ്റി, ഈ മീൻ പിടിക്കുന്ന പഴയ കാലഘട്ടത്തിലെ മീൻ പിടിക്കുന്ന മീൻകുറ്റി ആണിത്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഈ കടയിലുണ്ട്. Puthiyakavu M T S stores, M T S stores Puthiyakavu. അതായത് കൊടുങ്ങല്ലൂർ എത്തുന്നതിന് മുന്നേ തൃപ്രയാർന്ന് വരുമ്പോൾ ഒരു വളവുണ്ട്. ആ വളവിൽ കാണാം കൊട്ട നിറച്ച് നിരത്തി കൊട്ട ഇട്ടിരിക്കുന്ന ഒരു ഒരു ചോറ് വാരണ കൊട്ട. പിന്നെ മുറം, എല്ലാ ടൈപ്പ് മുറങ്ങളുണ്ട്, സൈസ് ഉള്ളതും സൈസ് കുറഞ്ഞതും. പിന്നെ ഇതുണ്ട് ഇങ്ങനത്തെ ചെറിയ കൊട്ടകൾ. പിന്നെ ഇതാ ഇതുപോലത്തെ ഐറ്റംസ്, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള ഐറ്റംസ്, ചെറിയ കൊട്ടകൾ, തീരെ ചെറിയ കൊട്ടകൾ.
അത് ഗിഫ്റ്റായിട്ട് കൊടുക്കണത്.
പിന്നെ പായ ഐറ്റംസ്, പായ, എല്ലാ ടൈപ്പ് പായ ഉണ്ട്. പായ നെയ് നെയ്തേക്കണ പായകൾ പഴയ കാലഘട്ടത്തിൽ, ഇന്നിപ്പോ ഇതൊന്നും കാണാൻ കിട്ടൂല. ആ പായൊക്കെ ഇവിടെ വന്നാൽ വാങ്ങിക്കാൻ പറ്റും. ഇതൊക്കെ നെയ്ത് വെച്ചിരിക്കുന്നതാണ്. ചെറിയ ചെറിയ കുടിൽ വ്യവസായം പോലെ ചെയ്തിട്ട് അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ചെറിയ പ്രൈസിൽ ഇതെല്ലാം ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റും. താല്പര്യമുള്ളവർക്ക് വരാം. കടകളുടെ കടയുടെ അകത്തേക്ക് പോകാം.
അത് ആ വട്ടി വട്ടിയാണ് ഇത് സാറേ, വട്ടി പഴയ കാലത്തെ വട്ടി.
ഇതാണ് വട്ടി, പഴയ കാലത്തെ വട്ടി. ഇത് പായ പോലത്തെ ഒരു സംഭവം വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് വട്ടി. ആ പിന്നെന്താ, പിന്നെ ഒരുപാട് സാധനങ്ങൾ ഈ കടയിലുണ്ട്. നിങ്ങൾക്ക് വന്ന് കണ്ട് വാങ്ങിക്കാൻ പറ്റും. അതാ ചെറിയ ചെറിയ ചൂരൽ വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന ചാരു കസേര, കുട്ടികൾക്ക് ഇരിക്കാവുന്ന വലിയ ആൾക്കാർക്ക് ഇരിക്കാവുന്നുണ്ട്. ഇതും കോരുകൊട്ടയാണ്. ഇതൊന്നും കാണാൻ കിട്ടാത്തതാണ്. അതായത് കുളിക്കാനായിട്ടുള്ള കാട്ടു പീച്ചിങ്ങ, കാട്ടു പീച്ചിങ്ങ എന്ന് പറയും. അതായത് കുളിക്കാനായിട്ട് നമ്മൾ തേച്ചൊരച്ച് കുളിക്കുന്ന സാധനമാണ് കാട്ടു പീച്ചിങ്ങ. ഇതൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കുക. ഇതൊക്കെ റെയർ ഐറ്റംസ് ആണ്. വലിയ പൈസ ഒന്നും ആവില്ല. താല്പര്യമുള്ളവർക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം.